മുൻ കാമുകനിൽ നിന്നുമുണ്ടായ ക്രൂരമർദ്ദനങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് നടി jaseela parveen. കാമുകൻ തൻ്റെ മുഖത്ത് ഇടിച്ചതായും വയറ്റിൽ ചവിട്ടിയതായും ജസീല പറയുന്നു. മുഖത്തെ മർദ്ദനം കാരണം മുഖം പൊട്ടിയെന്നും തൻ്റെ മുഖത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു എന്നും ജസീല പറയുന്നു. തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് മുൻ കാമുകനെപ്പറ്റി ഗുരുതരമായ വെളിപ്പെടുത്തൽ താരം പറയുന്നത്. സംഭവം ഇങ്ങനെയായിരുന്നു. 2024 ഡിസംബർ 31-ലെ ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം ഞാനും ഡോൺ വിതയത്തിലും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനിടെ അയാൾ എൻ്റെ വയറ്റിൽ 2 തവണ ചവിട്ടി. എൻ്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് 2 തവണ ഇടിച്ചു. എൻ്റെ മുഖം മുറിഞ്ഞു. പിന്നെ പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നു. എന്നെ ആദ്യം അദ്ദേഹം ആശുപത്രിയിൽ കൊണ്ടുപോകുവാൻ വിസമ്മതിച്ചു. തുടർന്ന് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുകയും വീണതാണെന്ന് ആശുപത്രിയിൽ കള്ളം പറയുകയും ചെയ്യേണ്ടി വന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. ഇപ്പോൾ കേസ് നടക്കുകയാണെന്നും ജസീല പറയുന്നു. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് jaseela parveen. സ്റ്റാർ മാജിക്കിലെ സ്ഥിരം താരമായിരുന്നു ജസീല. സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ് ജസീല. ബോഡി ഫിറ്റ്നസ്സിൽ അതീവ താല്പര്യം കാണിക്കുന്ന ജസീലയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം കയ്യടി നേടാറുമുണ്ട്. താരത്തിൻ്റെ തുറന്നു പറച്ചിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്.